എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Sajna Vipin, Chief Consultant Physician of Sahya Ayurveda. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കർക്കിടക ചികിത്സയാണ്. എന്തിനാണ് നമ്മൾ കർക്കിടക ചികിത്സ ചെയ്യുന്നത്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കർക്കിടക മാസം എന്ന് പറയുന്നത് July mid to August mid ആണ് നമുക്ക് കർക്കിടക മാസം വരുന്നത്. വർഷകാലങ്ങളിൽ നമുക്ക് എന്താ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഇൻ Ayurveda നമുക്ക് മൂന്ന് ദോഷങ്ങളാണ് നമ്മളെ ശരീരത്തിലുള്ളത്: വാതദോഷം, കഫദോഷം, പിത്തദോഷം. ഈ മൂന്ന് അവസ്ഥകളും നമുക്ക് ഈ മൂന്ന് ദോഷങ്ങളും ഈക്വൽ ആണെങ്കിൽ, സന്തുലിതാവസ്ഥയിലാണെങ്കിൽ നമ്മൾ ഒരു മനുഷ്യൻ ആരോഗ്യാവസ്ഥയിലാണെന്നും അതുപോലെ തന്നെ അസന്തുലിതാവസ്ഥയിലാണെങ്കിൽ അനാരോഗ്യമാണെന്നാണ് പറയുന്നത്. ഈ നമ്മളെ വർഷകാലങ്ങളിൽ ഈ മൂന്ന് ദോഷങ്ങളും നമ്മളിൽ കോപിച്ച് കാണപ്പെടുന്നു. അത് നമ്മളെ ഡൈജസ്റ്റീവ് കപ്പാസിറ്റിയെ ഭയങ്കരമായിട്ട് അത് എഫക്റ്റ് ചെയ്യുന്നു. അപ്പം നമുക്ക് അനാരോഗ്യ അവസ്ഥകളാണ് ആ സമയങ്ങളിൽ വർഷകാലങ്ങളിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കർക്കിടക ചികിത്സ നിർബന്ധമായിട്ടും ആയുർവേദങ്ങളിൽ ആ കാലങ്ങളിൽ ചെയ്യണം എന്ന്. കർക്കിടക ചികിത്സ നമ്മൾ ചെയ്യണം, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് ഡീടോക്സിഫിക്കേഷൻ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ശരീരത്തിൽ ഇത്രയും കാലങ്ങളിൽ ഉണ്ടാവുന്ന ദോഷങ്ങളെ അതിനെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീടോക്സിഫൈ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് കർക്കിടക ചികിത്സ ചെയ്യുന്നത്. സഹ്യ ആയുർവേദയും കർക്കിടക ചികിത്സയും. നമ്മളെ സഹ്യ ആയുർവേദയിൽ നമുക്കറിയാം മെയിനായിട്ട് നമ്മൾ സ്ത്രീ ആയുർവേദം, സ്ത്രീകൾക്ക് മാത്രമുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ സഹ്യയിൽ കൊടുക്കുന്നത്. ആ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള കർക്കിടക ചികിത്സകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ടും അതുപോലെ തന്നെ ഹോം സർവീസ് ആയിട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്ക് രണ്ട് ടൈപ്പ് പാക്കേജസ് ആണ് സഹ്യയിൽ കർക്കിടക ചികിത്സ ഉള്ളത്. 7 ഡേയ്സ് പാക്കേജും ഉണ്ട്, 14 ഡേയ്സ് പാക്കേജും ഉണ്ട്. ഇത് നമ്മൾ 7 ഡേയ്സ് ആണെങ്കിലും 14 ഡേയ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഓരോരോ ആളുകളെയും അവരുടെ ശരീരവും അവരുടെ പ്രകൃതിയും അവരുടെ ദോഷങ്ങളും എന്താണെന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ അവർക്ക് ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നത്. സഹ്യയിലെ കർക്കിടക ചികിത്സയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടും എന്ത് ഡൗട്ടുകൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളെ ഡോക്ടേഴ്സ് എപ്പോഴും സഹ്യയിൽ അവൈലബിൾ ആയിരിക്കും. നന്ദി, നമസ്കാരം.